മുഖം ഒന്ന് പെട്ടെന്ന് വെളുത്ത് കിട്ടാൻ സഹായിക്കുന്ന നല്ലൊരു കിടിലൻ പാക്കാണ് കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങളൊരു ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് മുഖമൊക്കെ ഡള്ളായി കിടക്കുകയാണെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന ഡൾനെസ്സൊക്കെ മാറ്റിയെടുത്ത് മുഖം നല്ല നിറം കിട്ടാനും തിളക്കം കിട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഇപ്പം നിങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞാൽ വെയിൽ തട്ടിയിട്ട് മുഖമൊക്കെ കരിവാളിപ്പായിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആ കരിവാളിപ്പൊക്കെ മാറ്റി നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും കൂടി നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായി കണ്ടിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. സോ ഞാനിപ്പോൾ ഇവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് ആദ്യം എടുക്കുന്നത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്ത് കസ്തൂരി മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിൽ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കുക, ഒരു അര ടീസ്പൂൺ കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. അതൊരു അര ടീസ്പൂൺ മതി. മുൾട്ടാണി മിട്ടി നമ്മുടെ ഫേസ് നന്നായിട്ട് നല്ല തിളക്കം കിട്ടാൻ നല്ല നിറം കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ.
skin
നല്ല ഓയിലി സ്കിന്നാണെങ്കിൽ മുൾട്ടാണി മിട്ടി അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖമൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനും ആ ഓയിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ അടുത്തായിട്ട് ചേർത്ത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ ഒരെണ്ണമാണ്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. പിന്നെ അടുത്തായിട്ട് ചേർത്തത് പാലാണ് കേട്ടോ. നമുക്ക് പാക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് പാലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫേസിന് ഇനി പാല് ചേരില്ല എന്നാണെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. തൈര്, പാല്, റോസ് വാട്ടർ, ഇതിൽ മൂന്നിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ചെറിയ രീതിക്കൊന്ന് ലൂസാക്കിയിട്ട് എടുക്കുക കേട്ടോ ഈ പാക്ക്. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ഒരു കട്ടിയായിട്ട് പോകും, നല്ല കട്ടിയൊക്കെ ഉണ്ടാകും കേട്ടോ അപ്ലൈ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ചെറിയ രീതിക്ക് ഒന്ന് ലൂസാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ പാലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നോക്കി നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തിട്ട് നിങ്ങളുടെ മുഖവും കഴുത്തൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് നന്നായി തുടച്ചെടുത്ത് ഡ്രൈ ആക്കിയതിന് ശേഷം ഈ പാക്ക് മുഴുവനായിട്ട് നിങ്ങളുടെ ഫേസിലും കഴുത്തിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഡ്രൈ ആവുന്നവരെ വെക്കുക. ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളയാം കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ ആഴ്ചയിലൊരു 3 തവണ യൂസ് ആക്കുക. 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന കരിവാളിപ്പും കറുത്ത പാടുകളൊക്കെ റിമൂവ് ചെയ്ത് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്താണ് നിങ്ങൾക്ക് ഈ പാക്ക് യൂസ് ആക്കണമെങ്കിൽ തലേ ദിവസം രാത്രി ഈ ഒരു പാക്ക് നിങ്ങളുടെ മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഡ്രൈ ആയി കഴിയുന്നതിന് ശേഷം കഴുകിക്കളയുക. പിറ്റേ ദിവസം രാവിലത്തേക്ക് നിങ്ങളുടെ മുഖം നല്ലൊരു ഗ്ലോ ഉണ്ടാകും, നല്ല തിളക്കം ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ നിങ്ങളുടെ മുഖത്ത് കിട്ടുന്നതാണ് കേട്ടോ. സ്ഥിരമായിട്ട് ആഴ്ചയിൽ 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന എത്ര പഴകിയ വെയിൽ കൊണ്ട കരിവാളിപ്പാണെങ്കിലും കറുത്ത പാടുകളാണെങ്കിലും അതെല്ലാം റിമൂവ് ചെയ്ത് നമ്മുടെ നിറം പഴയതായിട്ട് വീണ്ടെടുക്കാനും കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും മൂന്ന് ദിവസം യൂസ് ആക്കുക കേട്ടോ. അടുപ്പിച്ച് 3 ദിവസമല്ല, ആഴ്ചയിൽ ഇടവിട്ട് ഇടവിട്ടിട്ട് 3 ദിവസം യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ഉണ്ടാകും കേട്ടോ. എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല.
കിട്ടിയ റിസൾട്ടും കൂടി പോയി കിട്ടും. നമുക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ നല്ലൊരു കിട്ടില്ല റിസൾട്ടാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുക്കുമ്പോൾ ചെറിയ രീതിക്കൊക്കെ ഒന്ന് മസാജിങ് ഒക്കെ കൊടുക്കുക. മസാജിങ് ഒക്കെ കൊടുക്കുമ്പോൾ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ടാകുന്ന വേണ്ടാത്ത സ്കിന്നൊക്കെ ഉണ്ടാകില്ല, എണ്ണ പോലുള്ള സ്കിന്ന് അതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാനും നമ്മുടെ മുഖത്ത് ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയി കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്ക് ഇതുപോലെ ഒന്ന് മസാജിങ് ഒക്കെ കൊടുത്തിട്ട് കഴുകിക്കളയുക. നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഫസ്റ്റത്തെ യൂസിൽ തന്നെ കിട്ടുന്നത്. ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണത്. പലരും യൂസ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണിത്. എല്ലാവർക്കും നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. മുൾട്ടാണി മിട്ടി നമ്മുടെ skin നന്നായിട്ട് വൈറ്റിഷ് ആക്കാൻ കിട്ടില്ല സാധനമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഒന്ന് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ അപ്പോൾ എനിക്കിതാണ് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കയറി ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം യൂസ് ആക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ഞാൻ എൻ്റെ വീഡിയോസോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.